السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين يستكبرون عن عبادتي سيدخلون جهنم داخرين. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളും കൽപ്പനാ നിർദ്ദേശങ്ങളും എല്ലാ സന്ദർഭങ്ങളിലും പരമാവധി പാലിച്ചുകൊണ്ട് അവന്റെ യഥാർത്ഥ തഖ്വയുള്ള അടിമകളായി ജീവിക്കുവാനും ആ നിലക്ക് തന്നെ ഈ ഭൂമിലോകത്ത് വിട പറയാനും അതിനുവേണ്ട പരിശ്രമങ്ങളും പ്രാർത്ഥനകളുമൊക്കെ ഉണ്ടാവണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു നമുക്കേവർക്കും അതിന് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഫക്കീറാണ്. സാധാരണഗതിയിൽ ഫക്കീർ എന്ന വാക്കിന് നമ്മളൊക്കെ അർത്ഥം പറയാറുള്ളത് സാമ്പത്തികമായി വളരെ അവശത അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, മറ്റുള്ളവരുടെ കൈ അവരുടെ മുമ്പിൽ ചെന്ന് കൈനീട്ടി യാചിക്കുന്ന ആളുകൾ, ഇവരെയാണ് ഫക്കീർ എന്ന് പൊതുവെ പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്ത് ഫക്കീറിനെ സംബന്ധിച്ചിടത്തോളം നമുക്കങ്ങനെ ഒരു വിശദീകരണം നൽകാമെങ്കിലും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അടിമകൾ എന്നുള്ള നിലയിൽ നമ്മളൊക്കെ നഹ്നു ഫുഖറാഉ ഇലല്ലാഹ്, നമ്മൾ അള്ളാഹുവിലേക്ക് ഫക്കീറുമാരാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ ഫക്കീറുമാരാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് നമ്മൾ ദരിദ്രരാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ മെച്ചമുള്ള അർത്ഥം അള്ളാഹുവിലേക്ക് നമ്മൾ ആവശ്യക്കാരാണ് എന്നാണ്. ശരിക്കും ഫഖറ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളവൻ എന്നാണ് അർത്ഥം. ഫക്കീർ എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ അള്ളാഹുവിലേക്ക് ആവശ്യ ആവശ്യക്കാരാണ്. ഏത് നമ്മുടെ ഏതൊരു നിമിഷത്തെയും നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ, ഇഴകീറി നമ്മൾ പരിശോധന വിധേയമാക്കുമ്പോ ഒരു നിമിഷം പോലും അള്ളാഹുവിന്റെ സഹായമില്ലാതെ, അവന്റെ കരുണയില്ലാതെ നമുക്ക് ജീവിക്കുക എന്ന് ജീവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമല്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിലേക്ക് ആവശ്യക്കാരാണ്.
എങ്ങനെയാണ് ഈ ആവശ്യം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവോടുള്ള ഈ ആവശ്യക്കാരാണ് എന്ന് പറയുന്ന ഫക്കീർ എന്ന അർത്ഥത്തിൽ നമ്മൾ അള്ളാഹുലേക്ക് ആവശ്യക്കാരാണ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ആവശ്യക്കാരായി മാറുന്നത്? ഇവിടെയാണ് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്. നമ്മൾ അള്ളാഹുലേക്ക് അടുപ്പം കാണിക്കുക, അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കുക, ഈ ഒരു കാര്യത്തെയാണ് നമ്മൾ അള്ളാഹുലേക്ക് ആവശ്യക്കാരായി നമ്മെ മാറ്റുന്ന ഘടകം. അതല്ലാതെ വേറെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു തലത്തിലേക്കല്ല ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. മറിച്ച് അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിക്കുവാൻ ഞാൻ പ്രാപ്തനാണോ, അല്ലെങ്കിൽ ഞാൻ അള്ളാഹുവിലേക്കുള്ള സാമീപ്യം നേടുവാൻ ഞാൻ കടപ്പെട്ടവനാണല്ലോ, എന്തുണ്ട് മാർഗം? ഇതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വസ്തുത. അതിനുള്ള ഏക മാർഗം എന്നുള്ളത് പ്രിയമുള്ളവരെ നമ്മുടെ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ പടച്ചോനോട് പറയാം, നമ്മുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അള്ളാഹുവോട് ഇങ്ങനെ ഏറ്റുപറയുക. ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള പ്രാർത്ഥന. ശരി തന്നെയാണ്. നമ്മൾ ഈ പ്രാർത്ഥനയുടെ പിന്നാമ്പുറം പരിശോധിക്കുമ്പോ നമ്മൾ ചെയ്യുന്ന മറ്റു ആരാധനകൾ നമുക്കറിയാം, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഹജ്ജാണെങ്കിലും സക്കാത്താണെങ്കിലും തുടർന്നുള്ളതൊക്കെ നമ്മൾ പറയുന്ന ഇബാദത്ത് എന്നാണ്, ആരാധനകൾ എന്നാണ് ഈ പറയപ്പെട്ടതിനൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷെ ഏറ്റവും വലിയ ആരാധന എന്താണ്? ഏറ്റവും വലിയ ആരാധന എന്താണ്? ഏറ്റവും മൂല്യവത്തായ ആരാധനയായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഉമ്മത്തിനെ പഠിപ്പിച്ചത് എന്താണ്? നിസ്കരിക്കുന്നതിനേക്കാളും നോമ്പനുഷ്ഠിക്കുന്നതിനേക്കാളും അതുപോലെ തന്നെ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്നതിനേക്കാളും സക്കാത്ത് പഠിപ്പിച്ചതിനേക്കാളും ഒക്കെ മുമ്പേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സ്വഹാബത്തിനെ പഠിപ്പിച്ചത് എന്താണ്? അത് ഏത് ആരാധനയാണ്? ഇബാദത്ത് എന്ന ഗണത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ ഏറ്റവും കാതലായ വശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പറഞ്ഞു തന്നിട്ടുള്ള ഈ പ്രാർത്ഥനയാണ്. അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി തന്റെ ആവശ്യങ്ങളും പോരായ്മകളൊക്കെ ഏറ്റുപറഞ്ഞ് പടച്ചോനോട് തേടുന്ന ആ പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഥമ ശിഷ്യന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് കൊല്ലത്തോളം പഠിപ്പിച്ചത് ഈ പ്രാർത്ഥന മാത്രമാണ്. നബിക്ക് നുബുവത്ത് ലഭിക്കുന്നു. നുബുവത്ത് കിട്ടി. തന്റെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ, അലി ഇബ്നു അബീ ത്വാലിബ്, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു, ഇങ്ങനെ ഒരു ചെറിയ വലയത്തിൽ ഇതിങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിങ്ങനെ വികസിക്കുകയാണ്. വിരലിലെണ്ണാവുന്ന ആളുകളിലേക്ക് ഇസ്ലാം ഇങ്ങനെ പ്രചരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നവരാണ്, പുതു മുസ്ലിമീങ്ങളാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഖദീജ ബീവി തുടങ്ങിയിട്ടുള്ള ഈ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെ ഇസ്ലാമിലേക്ക് എന്ന് പറഞ്ഞാൽ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്ത് അംഗീകരിച്ച് ഈ ദീനിലേക്ക് ഇങ്ങനെ കടന്നു വന്ന ആളുകളാണ്. ഇവർക്ക് ഏത് ആരാധനയാണ്, എന്ത് ഇബാദത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാലയളവിൽ പഠിപ്പിച്ചത്? നമുക്കറിയാം, നിസ്കാരം നിർബന്ധമാകുന്നത് എപ്പോഴാണ്? നിസ്കാരം നിർബന്ധമാകുന്നത് ഇസ്രാ മിഅ്റാജിന്റെ വേളയിലാണ്, ഹിജ്റന്റെ തൊട്ടു മുമ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് ലഭിക്കുന്നു. അൻപത്തിമൂന്നാമത്തെ വയസ്സിലാണല്ലോ ഹിജ്റ പോകുന്നത്. അതിന് കുറച്ച് മുമ്പാണ് നിസ്കാരം എന്ന ആരാധന നിർബന്ധമാകുന്നത്. എങ്കിൽ നിസ്കാരം എന്ന ഏർപ്പാട് നാൽപ്പത് വയസ്സ് മുതൽ അൻപത്തിമൂന്ന് വയസ്സ് വരെ അല്ലെങ്കിൽ അൻപത്തിരണ്ട് വയസ്സ് വരെ ഇല്ല, നിർബന്ധമാക്കിയിട്ടില്ല. ഉണ്ടോ? ഇല്ല. സ്വഹാബത്തിനത് പഠിപ്പിച്ചോ? ഇല്ല. നോമ്പെപ്പോഴാണ്? ഹിജ്റ രണ്ടാം വർഷം, ഹിജ്റക്ക് ശേഷം. അതും ആരാധനയായിട്ട് പഠിപ്പിച്ചിട്ടില്ല. സക്കാത്ത് എന്ന സംവിധാനവും അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല, തൊട്ടു മുമ്പാണ്, നോമ്പിന്റെ തൊട്ടു മുമ്പാണ്. ഹജ്ജ് എന്ന് പറയുന്നത് നമുക്കറിയാം, അന്ന് കഅബയുണ്ട്, അറബികൾ തവാഫ് ചെയ്യാറുണ്ട്, ഹജ്ജിന് വേണ്ടി അവർ അവരെ വരാറുണ്ട്, നഗ്നരായിക്കൊണ്ട് അവർ തവാഫ് ചെയ്തിരുന്നു എന്ന് നമുക്കറിയാം. ഹജ്ജും സംവിധാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിർബന്ധമാക്കിയോ? ഇല്ല. അതൊക്കെ നമുക്ക് ഫത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇന്റെ സമയത്ത് അല്ലെ, അവിടെ മുതലാണ് നിർബന്ധമാകുന്നത്. അപ്പൊ ഈ പത്ത് പതിമൂന്ന് കൊല്ലക്കാലം നുബുവത്ത് നാൽപ്പതാമത്തെ വയസ്സ് കിട്ടിയിട്ട് ഒരു പത്തൊൻപത്തിരണ്ട് വയസ്സ് വരെ തന്റെ കൂടെ കൂടിയ മുസ്ലിം ഉമ്മത്തിനെ, തന്റെ സഹോദരങ്ങളെ, സ്വഹാബത്തിനെ എന്ത് ആരാധനയാണ് അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? ഇത് ഇത് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയുടെ ആ കാമ്പും കഴമ്പും മനസ്സിലാവുക. അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാവൂ. അവന്റെ മുമ്പിൽ ഒരു ഇടയാളനും നിങ്ങൾക്ക് വേണ്ട, ഒരു സമന്മാരും പടച്ചോന് കൽപ്പിക്കാൻ പാടില്ല. മക്കയിലെ മുശ്രിക്കീങ്ങളെ നമുക്കറിയാലോ, ചരിത്രം പരിശോധിക്കുമ്പോ അവരാരാ? പാരമ്പര്യ മുസ്ലിമീങ്ങളാണല്ലോ. ഇബ്രാഹിമി മില്ലത്ത് പിൻപറ്റി പോരുന്ന വിഭാഗമാണവർ. ഇബ്രാഹിം നബി അംഗീകരിച്ചവരാണ്. വേറെ ഏതെങ്കിലും മതാണോ? അപ്പൊ നമ്മുടെ നാട്ടിൽ ഹൈന്ദവ മതമുണ്ട്, മറ്റു മതങ്ങളുണ്ട്, മതങ്ങൾ തന്നെ. അങ്ങനെ വല്ല മതക്കാരുമായിരുന്നോ മക്കയിലെ മുശ്രിക്കീങ്ങൾ? അല്ലേ അല്ല. അവർ ഇബ്രാഹിമി മില്ലത്ത് പിൻപറ്റി പോരുന്ന പാരമ്പര്യ മുസ്ലിമീങ്ങൾ തന്നെയാണ്. അവരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക എന്നൊക്കെ തുടങ്ങിയിട്ട് അവരിങ്ങനെ തൽബിയത്തൊക്കെ ചൊല്ലിയിരുന്നു. എന്താണ് അവർ പറയുന്ന ആദ്യത്തെ വാചകം? എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്ത് ഞങ്ങളിതാ വന്നിരിക്കുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, നിനക്കൊരു പങ്കുകാരുമില്ല എന്നാരാ പറയുന്നത്? മക്കയിലെ മുശ്രിക്ക്. എന്നിട്ട് തൊട്ടു ശേഷം അവിടുത്തെ നബി പറയുമായിരുന്നു, മതി മതി, അവിടെ നിർത്തിക്കോളി, അവിടെ നിർത്തിക്കോളി, ഇപ്പറഞ്ഞത് വരെ ശരിയാണ്. തൊട്ടു ശേഷം പറയാൻ പോണത് എന്താണ്? ഇല്ലാ ശരീകൻ ഹുവ ലക തംലികു.
വമാ മലക. ഒരു പങ്കുകാരനുണ്ട് പടച്ചോനെ, അവൻ നിന്റെ ഉടമസ്ഥയിലാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്, ഞങ്ങളെ ഔലിയാണ്, ഞങ്ങളുടെ വലിയാണ്, ഞങ്ങളുടെ ഷഫിയാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളാണ്. ആ ഒരാള് അത് നീ കൊടുത്ത കഴിവുള്ള ആളാണ്, അതിൽ നിന്നേ ഞങ്ങൾ അവരോട് ചോദിക്കണുള്ളൂ. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ അവസ്ഥ എന്താണ്? നമ്മൾ ആലോചിച്ച് നോക്കുക. അവർ പറഞ്ഞല്ലോ, ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഞങ്ങൾ ഇവരോടൊന്നും വിളിച്ചു പ്രാർത്ഥിക്കണമൊന്നുമില്ല. ഞങ്ങൾ മൺമറഞ്ഞു പോയ ലാത്തയെയും മനാത്തിനെയും ഉസ്സയെയും ഒന്നും തന്നെ ഞങ്ങൾ വിളിച്ചു തേടില്ല. അവരൊക്കെ ആരാണ്? ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അള്ളാഹുലേക്കുള്ള ഞങ്ങളെ ഷഫീഅമാരാണ്, ശുപാർശകരാണ്. ആ ഒരു ഗണത്തിലേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. മാത്രവുമല്ല, ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ, അള്ളാഹുലേക്ക് ഞങ്ങൾ അടുപ്പിക്കാനുള്ള ഒരു സ്രോതസ്, ഒരു മാധ്യമം മാത്രമാണ് ഇവർ. ഇടയാളന്മാരെ അവർ സ്വീകരിച്ചു അള്ളാഹുലേക്ക് അടുക്കാൻ. ഇതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഖശിഖാന്തം എതിർത്തത്. പാടില്ല, അല്ലാഹ് മാത്രം. അപ്പൊ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഉത്ബത്താവട്ടെ, ശൈബത്താവട്ടെ, അബൂജഹലാവട്ടെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു, ഒപ്പം മറ്റുള്ളവരെയും കൂട്ടുപിടിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതിനെയാണ് ശിർക്ക്. അങ്ങനെ ചെയ്ത് മരിച്ചുപോയാൽ ഒരിക്കലും സ്വർഗം നിങ്ങൾക്ക് കിട്ടൂല, നരകത്തിന്റെ ശാശ്വത അവകാശികളായി നിങ്ങൾ മാറും. അതുകൊണ്ട് അള്ളാഹിനെ മാത്രം വിളിക്കണം, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം. ഈ പ്രാർത്ഥനയാണ് പ്രിയമുള്ളവരെ. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുന്ന സമയത്ത് അവിടെ ബലിമൃഗങ്ങളുണ്ട്, ബലിക്കല്ലുകളുണ്ട്. അള്ളാഹ്ക്ക് പുറമെ അവർ സമർപ്പിച്ചിരുന്ന ഇത്തരം ദൈവസങ്കല്പങ്ങളുണ്ടായിരുന്നു. ബലിക്കല്ലുകളും ബലിമൃഗങ്ങളും ഒക്കെ അള്ളാഹ്ക്ക് പുറമെ സത്യം ചെയ്യുമായിരുന്നു മഹാന്മാരെ വിളിച്ചുകൊണ്ട്. അതിനെതിരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇതൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക. എത്ര കൊല്ലം? പത്ത് പന്ത്രണ്ട് കൊല്ലക്കാലം ഇത് പരിശീലിപ്പിക്കുകയായിരുന്നു പ്രിയമുള്ളവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കുക, മാത്രം പ്രാർത്ഥിക്കുക. ഇതെന്തിനിങ്ങനെ ഇത് ഇടക്കിടക്ക് ഇങ്ങനെ പറയുന്നത് ചോദിച്ചാൽ, നമ്മുടെ ഇട്ടാവട്ടങ്ങളിൽ, ചുറ്റുവട്ടങ്ങളിൽ നമ്മുടെ സഹോദരന്മാർ എല്ലാം പല ആളുകളും ഇന്ന് അള്ളാഹുവിനോട് ഇബാദത്ത് ചെയ്യുന്നതോടൊപ്പം അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഇതുപോലെയുള്ള അമ്പിയ ഔലിയാക്കൾ, അതുപോലെ തന്നെ പ്രവാചകനെ ഇടയാളനായി സ്വീകരിക്കുന്നു. അതുപോലെ ഔലിയാക്കൾ, ബദരീങ്ങൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള ഇടത്തേട്ടം എവിടെയാണിത് പഠിപ്പിച്ചത്? എവിടെയാണിത്? ഇതിന്റെ ഗൗരവം എത്രമാത്രം വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് പ്രിയമുള്ളവരെ. ആ പന്ത്രണ്ട് കൊല്ലക്കാലം തന്റെ ഉമ്മത്തിനെ ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരി പരിശീലിപ്പിച്ചതിന്റെ ഉദ്ദേശം എന്ന് നമ്മൾ തിരിച്ചറിയൽ അനിവാര്യമാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പ്രാർത്ഥന? എന്താ പ്രാർത്ഥന? നമ്മളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രാർത്ഥന? അള്ളാഹു ഒരു മനുഷ്യനെ പരിഗണിക്കുന്നതിന്റെ മാനദണ്ഡം പ്രാർത്ഥനയാണ്. ഒരു മനുഷ്യനെ അള്ളാഹു ഏറ്റെടുക്കണോ, എന്റെ അടിമയായിട്ട് അള്ളാഹു ഒരാളെ പരിഗണിക്കണമെങ്കിൽ അവനിൽ നിന്ന് അള്ളാഹ് ആഗ്രഹിക്കുന്നത് എന്തുമാത്രമാണ്? പ്രാർത്ഥന മാത്രം. എന്നോട് ഇങ്ങനെ തേടുക, എന്താണ് വിശുദ്ധ ഖുർആൻ അല്ലാഹു പറഞ്ഞത്? ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ പറഞ്ഞു കൊടുക്കും, നബി അവരോട് പറയും, ഉമ്മത്തിനോട് പറയും, മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവ് എന്ത് പരിഗണനയാണ് നിങ്ങൾക്ക് നൽകുക? എന്ത് പരിഗണന നിങ്ങൾക്ക് കിട്ടുക? പ്രാർത്ഥിക്കും എന്ന് മാത്രമാണ് അള്ളാഹു ആവശ്യം. എന്നോട് ഇങ്ങനെ ചോദിച്ചോളിയും, ഇഷ്ടം പോലെ തരാൻ ഞാൻ തയ്യാറാണ്, എത്രയും ചോദിക്കാം. പ്രിയമുള്ളവരെ, ഈ അന്ത്യയാമം റമളാനിന്റെ അവസാന നിമിഷങ്ങളിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹുവോട് നമുക്ക് ഏറ്റവും അടുക്കാനുള്ള ഒരു സമയമാണല്ലോ വിശുദ്ധ റമളാൻ, അല്ലേ? അതിന്റെ അവസാനത്തെ പത്ത് പ്രത്യേകിച്ചും അതിന്റെ അവസാനത്തിലേക്ക് പോവാ. എന്തും പറഞ്ഞോളൂ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവോട് മാത്രം സമർപ്പിച്ചു നോക്കി, അതിന്റെ ഗുണവും അതിന്റെ പ്രതിഫലവും ഉത്തരവും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അള്ളാഹു തആല നൽകുന്ന വാഗ്ദാനമാണ്. എങ്കിൽ പ്രിയമുള്ളവരെ, ഇങ്ങനെ പ്രാർത്ഥിക്കാതെ, ഏയ് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇപ്പൊ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ആകെ നിസ്കാരായി, നോമ്പും ഒക്കെ ആരാധനയുടെ ഗണത്തിൽ നമ്മൾ പെടുത്തുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ അള്ളാഹിനോട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നതിനെ എത്രത്തോളം നമ്മൾ അതിന് പിന്നെ മനസ്സ് കാണിക്കുന്നു, സമയം കണ്ടെത്തുന്നു എന്നുള്ളിടത്താണ് വിഷയം. കൃത്യമായി ജമാഅത്തുകൾക്ക് വരുന്നു, ഒന്നാമത്തെ സ്വഫിൽ അണിനിരക്കുന്നു, അതുപോലെ തന്നെ അടുത്ത ജമാഅത്ത് വരുമ്പോൾ വീണ്ടും വരുന്നു, എല്ലാമുണ്ട്. കാരണം നിസ്കാരം ഇബാദത്താണ്, നമുക്കത് ബോധ്യമുണ്ട്. പക്ഷെ ഇബാദത്തുകളുടെ ഏറ്റവും മുഖായിട്ടുള്ള അദ്ദുആ ഹുവൽ ഇബാദ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ച ആ പ്രാർത്ഥനയുണ്ടല്ലോ, അതാണ് ആരാധന എന്ന് പ്രത്യേകം പറഞ്ഞ ഈ അള്ളാഹുവുള്ള തേട്ടം എവിടെ പോയി എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം. ഇന്ന് കേരളത്തിലെ മിക്ക പള്ളികളും നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക, അവിടെ പ്രാർത്ഥനയാണോ കൂടുതൽ നടക്കുന്നത്, അതല്ല ആമീൻ പറച്ചിലാണോ എന്നുള്ളതാണ്, അല്ലേ? കേരളത്തിലെ ഒട്ടുമിക്ക പള്ളികളിലും, സലഫി പള്ളികളെ സംബന്ധിച്ചിടത്തോളം അല്ല, അവിടെ കൂട്ടുപ്രാർത്ഥന ഇല്ല. കൂട്ടുപ്രാർത്ഥന നടക്കുന്നിടത്ത് എന്താ നടക്ക സംഭവിക്കുന്നത് വെച്ചാൽ, മഅ്മൂമിങ്ങൾ പൊതുജനങ്ങളുടെ പ്രാർത്ഥന എവിടെ പോയി? ആമീൻ പറച്ചിൽ മാത്രമായി ഒതുങ്ങിയില്ലേ? ഇമാമ് തിരിഞ്ഞു നിന്നിട്ട് പ്രാർത്ഥിക്കും, എന്താണ് പ്രാർത്ഥിച്ചത് എന്ന് മൗമീമിങ്ങൾക്ക് ഒരു പിടുത്തമില്ല. ശ്വാസം വിട്ടാലും ആമീൻ, വാഹിർദാവാനെന്ന് പറഞ്ഞാലും ആമീൻ. ഇങ്ങനെ കൗമിനെ കൊണ്ട് പമ്പര വിഡ്ഢികളാക്കി സമൂഹത്തെ പൗരോഹിത്യം വളർത്തിയെടുത്തു എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. അതുകൊണ്ട് തന്നെ ആമീൻ പറച്ചിലൊതുങ്ങിയൊക്കെ എവിടെയും എല്ലാറ്റിനും മൂല്യമാണ്, എല്ലാറ്റിനും പള്ളിയിലെ കാളി വേണം എന്ന കോലത്തിലായി. എത്രത്തോളം വളരെ ദുഃഖകരമായ ഒരു സത്യം എന്താ, നമ്മുടെ വാപ്പ മരിക്കാൻ, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാൾ മരിക്കാന്ന് വിചാരിക്കുക, നമ്മൾ ആരെ തേടും മയ്യിത്ത് നിസ്കരിക്കാൻ? നമ്മൾ ആദ്യം വിളിക്കലാരെ? പള്ളിയിലെ മൂല്യരെ വിളിക്കും. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാ അല്ലേ? പള്ളിയിലെ മൂല്യരെ തന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, അല്ലെങ്കിൽ നീ എനിക്ക് അറിഞ്ഞാൽ തന്നെ മൂല്യരെക്കാൾ ഇപ്പോ ഒന്ന് ആലോചിച്ച് നോക്കി, എന്റെ വാപ്പ മരണപ്പെട്ടാൽ ആ ബാപ്പാക്ക് വേണ്ടി ഞാൻ മയ്യത്ത് നിസ്കരിക്കുമ്പോ ഇമാമായി നിൽക്കുമ്പോ എന്റെ തൊണ്ട ഇടറുന്നത് പോലെ എന്റെ മനസ്സറിഞ്ഞ് ഞാൻ പടച്ചോനോട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറയുമ്പോണ്ടാകുന്ന എന്റെ മാനസികാവസ്ഥയും പള്ളിയിൽ ശമ്പളത്തിന് നിർത്തുന്ന ഖതീബിനെയോ മോലേരെയോ കൊണ്ടുവന്നിട്ട് ഇമാം നിർത്തുമ്പോ അദ്ദേഹം പറയുന്ന അല്ലാഹുമ്മ ഗ്ഫിർലിയുടെ ഖനവും വ്യത്യാസമൊക്കെ എത്ര ഉണ്ടാവും എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. നമ്മുടെ കുട്ടികളത് പഠിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? മയ്യത്ത് നിസ്കാരം തന്റെ കാലശേഷം ഞാനൊന്ന് കണ്ണടച്ചാൽ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് നമുക്കൊക്കെ ഉള്ളത്. ആ കുട്ടികളെ ഈ പ്രാർത്ഥന പഠിപ്പിക്കാൻ നമുക്ക് നമ്മൾ തയ്യാറായിട്ടുണ്ടോ? ഇങ്ങനെയാണ് പല വിഷയങ്ങളും പ്രാർത്ഥന എന്നുള്ളത് വെറും വാചകങ്ങളായി ഒതുങ്ങിക്കൂടാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, എന്നോട് പ്രാർത്ഥിക്കുക, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. പ്രാർത്ഥിക്കാതെ ഇങ്ങനെ അഹങ്കാരികളായിട്ട് നിസ്കാരം നോമ്പറ്റൊക്കെ ഇങ്ങനെ നടന്നോളിയും, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കാത്ത പക്ഷം അഹങ്കരിച്ച് നടന്നാൽ സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, നിന്ദ്യരായി നിങ്ങൾ നരകത്തിൽ പ്രവേശിക്കുമെന്നാണ്. അപ്പൊ സകല ആരാധനകളുടെയും കാതലായ ആരാധന, മുഖായ ആരാധന അള്ളാഹുവോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന വിഷയമുണ്ടല്ലോ പ്രിയമുള്ളവരെ. ദുആഇനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിശ്വാസിയുടെ കൈവശമുള്ള ഏറ്റവും മാരകമായ ആയുധമാണ്. ആരെയും പ്രഹരിക്കാനല്ല, കുറ്റപ്പെടുത്താൻ, ശപിച്ചു അല്ലെ. നമുക്കറിയാം നമുക്കറിയാം ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഒക്കെ ചരിത്രം അത്രമേൽ സഹിച്ചും ക്ഷമിച്ചും തൊള്ളായിരത്തി അമ്പത് കൊല്ലം നിന്നിട്ട് അവസാനം വരെ പിടിച്ചു നോക്കി, ഇനി ആരെങ്കിലും കിട്ടുമോന്നൊക്കെ നോക്കി, എന്നിട്ടും വരാതെ വന്നപ്പോ പീഡനങ്ങളും പ്രയാസങ്ങളും സഹിക്കാതെ വന്നപ്പോഴാണല്ലോ പടച്ചോനെ ഒരു കാഫിറിന്റെ ഭവനവും പടച്ചോനെ ഭൂമി ലോകത്ത് നീ തകർക്കപ്പെടാതെ വിട്ടേച്ചു പോവല്ലേ എന്ന് പ്രാർത്ഥിക്കേണ്ടി വന്നു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമക്ക്. അള്ളാഹു പ്രാർത്ഥന സ്വീകരിച്ചു. അല്ലെ? നമുക്കറിയാം ആ ചരിത്രങ്ങളൊക്കെ. പ്രാർത്ഥന മനസ്സറിഞ്ഞ് അത് തൊടുത്തു വിട്ടാൽ പ്രിയമുള്ളവരെ അതിന്റെ ഫലം കാണും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ധൃതി കാണിക്കരുത് എന്ന് മാത്രം, ധൃതി കാണിക്കരുത് എന്നുള്ളത് വിശ്വാസിയുടെ ഗുണമായി നമ്മൾ മനസ്സിലാക്കേണ്ടുന്നതാണ്. അള്ളാഹിനെ മാത്രം നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തെ ഇങ്ങനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ അത് സഹിക്കവയ്യാതെ നമുക്കറിയാം, അത് ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നപ്പോ ഉത്ബ വന്നിട്ട് നബിയോട് പറയുന്നുണ്ട്, മുഹമ്മദ് യാ മുഹമ്മദ് തുരീദു മാലൻ ഖുദ് മാ ശിഅ്ത മിനൽ അംവാൽ. മുഹമ്മദേ, ഇതൊന്ന് നിർത്താൻ എനിക്ക് പൈസ വേണോ? അള്ളാനെ മാത്രം മാത്രം എന്ന് പറയുന്നത് പറയല്ലേ. ഞങ്ങൾ ആരാധിച്ചു പോകുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഇടയാളന്മാരെ സ്വീകരിച്ച പലരുണ്ടാ, അവരൊക്കെ ഞങ്ങൾ വിട്ടേച്ചിട്ട് അള്ളാനെ മാത്രം എന്ന് പറയല്ലേ. അനക്ക് എന്താ വേണ്ടി ഇത് നിർത്താൻ? പൈസ വേണോ? തുരീദു സവാജൻ സവ്വജ്നാക ബി അജ്മലി ഫതാത്തിൻ, അനക്ക് ഏത് ചൊറുക്കുള്ള പെണ്ണിനെ വേണോ? നമ്മൾ കെട്ടിത്തരാം, നിനക്ക് തരാം. തുരീദു ഹുക്മൻ അഅതൈനാക ദാക, നിനക്ക് അധികാരം വേണോ? തരാം. ഈ പറച്ചിലൊന്ന് നിർത്തിയാ മതി. അള്ളാനെ മാത്രം വിളിച്ചു തേടുന്നത് നിർത്തിയാ മതി. എന്ത് വേണമെങ്കിലും ദുന്യവിയായി എന്തും നിനക്ക് തരാം. ഇതൊക്കെ അങ്ങനെ കുറെ ഇങ്ങനെ പറയാണ് ഉത്ബ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽതഫത് ഇലൈഹി ഇലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ നളറ ഇലൈഹി. ഉത്ബയെ നോക്കിയിട്ട് പറഞ്ഞു, ഫഖാൽ യാ ഉത്ബ, ഇസ്മഅനി മാ ലദൈക ഫസ്തമിഉ മാ ലദൈ. ഈ പറഞ്ഞൊക്കെ ഇപ്പൊ ഞാൻ കേട്ടല്ലോ, ഇനി ഞാൻ പറയുന്നത് ഒരൽപ്പം കേൾക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം സൂറത്തു ഫുസ്സിലത്തിലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തു ഫുസ്സിലത്തിന്റെ വാക്യം ഇങ്ങനെ ഓതി. എവിടെത്തി? ഫഇന്ന അറദു ഫഖുൽ അനദർതുകും സാഇഖതൻ മസല സാഇഖതി ആദിൻ വസമൂദ്. സമൂദിനും ആദിനുമൊക്കെ ഉണ്ടായ ദുരന്തങ്ങളെ പറ്റി പറയുന്ന ഭാഗം വരെ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ എത്തിയപ്പോ ഉത്ബക്ക് പടച്ചിലുണ്ടായി. ഉത്ബക്ക് ആകെ അസ്വസ്ഥനായി ഉത്ബ. കാരണം ഈ സമൂഹങ്ങൾക്കുണ്ടായ പതനം നേർ കണ്ണുകൾ കൊണ്ട് ചരിത്രത്തിലൂടെ അല്ലെങ്കിൽ അവരുടെ യാത്രകളിലൂടെ കണ്ടവരവർ. അവര് ഈ മറ്റുള്ള സിറിയയിലേക്കും മറ്റുമൊക്കെ യമനിലേക്കൊക്കെ യാത്ര പോകുമ്പോ ഈ ദുരന്ത ഭൂമികളിലൂടെയൊക്കെ നടന്നു പോണത് അള്ളാഹുവിന്റെ പരീക്ഷണത്തിന് വിധേയരായ അള്ളാഹു നശിപ്പിച്ച ഈ സമൂദിന്റെയും ആദിന്റെയും ഒക്കെ അരികിലൂടെ നടന്നു പോകുമ്പോ ആ സംഭവം അവർക്കറിയാം. ഇത് ഓതിയപ്പോഴാണ് ഉത്ബ വായപുത്തി നബിയുടെ ഓതലൊക്കെ കേൾക്കാൻ വയ്യ, ഒരിക്കലും ഞങ്ങൾക്കെതിരെ പ്രാർത്ഥിക്കല്ലേ എന്ന് പോലും ഉത്ബ അവിടെ വെച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പ്രിയമുള്ളവരെ, പ്രാർത്ഥന വിശ്വാസിയുടെ കൈവശമുള്ള ഏറ്റവും വലിയ മൂല്യവത്തായ ധനമാണ്, ആയുധമാണ്, ഒരു പ്രൊട്ടക്ഷനാണ്. ഇതിനെ വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മേക്കാൾ വലിയ പരാജിതർ വേറെ ആരുമില്ല. വേറെ ചെലവില്ലാത്തൊരു പണി അള്ളാഹുവോട് മനസ്സറിഞ്ഞ് എല്ലാം പറയാ. രോഗം മാറാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, പ്രയാസങ്ങളും ദുരിതങ്ങളും മാനസികമായ അസ്വസ്ഥതകളും എല്ലാം ദൂരീകരിക്കപ്പെടാൻ ഒരേ ഒരു പരിഹാരം വിശ്വാസിയുടെ കൈമുതൽ അള്ളാഹുവോടുള്ള പ്രാർത്ഥന. ഖുൽ മാ യഅബഉ ബികും റബ്ബി ലൗലാ ദുആഉക്കും. നിങ്ങളുടെ പ്രാർത്ഥനയില്ല എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഒരു പരിഗണനയും നൽകുകയില്ല എന്ന ഖുർആന്റെ വചനം നമ്മുടെ കാതിൽ എപ്പോഴും മുഴങ്ങട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥനയെ അവനോട് മാത്രം തേടുന്ന ഈ വിഷയത്തെ കൈമുതലാക്കി മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പ് നൽകി അള്ളാഹുവേ, നീ ഞങ്ങളെല്ലാം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, രോഗങ്ങളാൽ അതുപോലെ തന്നെ മാനസിക സംഘർഷങ്ങളാൽ കച്ചവട നഷ്ടങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എല്ലാം അറിയുന്ന ഖബീറും അലീമുമായ അള്ളാഹുവേ, എല്ലാത്തിനും പരിഹാരം നൽകി എല്ലാവരുടെയും ജീവിതത്തിൽ സലാമത്തും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുക. പ്രത്യേകിച്ച് വിശുദ്ധ റമദാനിന്റെ അവസാന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, അധികരിപ്പിക്കാൻ പറഞ്ഞ പ്രാർത്ഥന, അല്ലാഹുവേ നീ അഫുവാണ്, നീ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്, മാപ്പാക്കുന്നവനാണ്, ആ വിട്ടുവീഴ്ചയെ നീ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് എന്റെ മാപ്പ് എന്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തുകൊണ്ട എന്ന് പ്രാർത്ഥിക്കുന്നതിനാണ് ഈ പ്രാർത്ഥന. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.